കാനഡയിൽ നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കും പി ആർ കിട്ടാനുള്ള ചാൻസ് ഇല്ല. എന്തുകൊണ്ട്? ഈ ഒരു ടോപ്പിക്ക് നിങ്ങൾ കുറച്ച് നാളായിട്ട് കേൾക്കുന്നുണ്ടാവും. എൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ, ഇന്റർനാഷണൽ സ്റ്റുഡൻ്റ് ആയിട്ട് കാനഡയിലേക്ക് വരുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി കാനഡയിലേക്ക് വന്ന ആൾക്കാർ, ടെമ്പററി ആയിട്ട് കാനഡയിൽ വളരെയധികം ആൾക്കാർ ഇപ്പോൾ ഇവിടെ ഉണ്ട്. അതിൽ എത്രത്തോളം ആൾക്കാർക്ക് പി ആർ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്? I R C സിയുടെ കണക്ക് വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ almost eighty to ninety percentage ആൾക്കാർക്ക് ഈ ഒരു സിറ്റുവേഷനിൽ പി ആർ കിട്ടാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്, ഓൾമോസ്റ്റ് ഇല്ല. Dear friends, welcome to Journey of Rose. ഇതൊരു അവയർനെസ് വീഡിയോ ആണ്. കാരണം നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ ആറുമാസം കൊണ്ട് നമുക്ക് പി ആർ കിട്ടാം, ഫ്രഞ്ച് പഠിച്ചാൽ ആറുമാസം പി ആർ റെഡിയാക്കാം, ഈസി ആയിട്ട് പി ആർ ഓപ്ഷൻസ്, അങ്ങനെയുള്ള പല കാര്യങ്ങളും നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. പക്ഷേ റിയാലിറ്റി അതൊന്നുമല്ല. നിങ്ങൾ കാനഡയിൽ ഓൾറെഡി ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കറിയാൻ പറ്റും, നിങ്ങളെ കൂട്ടത്തിലുള്ള ആരെങ്കിലും ഒരാൾ പി ആർ കിട്ടാതെ തിരിച്ചു പോയിട്ടുണ്ടാവും. എനിക്ക് പേഴ്സണലി അറിയുന്ന ഒന്ന് രണ്ട് ആൾക്കാർ നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ടി വന്നിട്ടുണ്ട്. കാരണം പി ആർ കിട്ടാൻ കുറച്ചധികം ഡിഫിക്കൽട്ടാണ്. നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള I L S score ഇല്ല, ഇല്ലെങ്കിൽ നിങ്ങളുടെ സി ആർ എസ് സ്കോർ കുറവാണ്, എക്സ്പ്രസ് എൻട്രിയിൽ നിങ്ങൾക്ക് കോൾ കിട്ടുന്നില്ല, ഇല്ലെങ്കിൽ അതിൽ വിളി വരുന്നില്ല, അങ്ങനെയുള്ള അവസ്ഥയിൽ പി ആർ കിട്ടാതെ തിരിച്ചു പോകുന്ന ആൾക്കാർ വളരെയധികം കൂടുതലാണ്. കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് ഈ ന്യൂസ് നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. നമ്മൾ ലാസ്റ്റ് മിനിറ്റ് പി ആറിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പി ആർ കിട്ടില്ല, അത് ഉറപ്പാണ്. നമ്മളിപ്പോഴേ ഒരു പ്ലാനിങ് എങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലാണ് നിങ്ങൾക്കുള്ള ഒരു ചാൻസ് കുറച്ചെങ്കിലും കൂടും. നമ്മൾ അവസാന നിമിഷം ഫ്രഞ്ച് പഠിക്കാമെന്ന് വിചാരിച്ചാൽ അത് എത്ര ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഒരു മാസം കൊണ്ട് ഫ്രഞ്ച് പഠിച്ച് നമുക്കത് ക്ലിയർ ചെയ്തിട്ട് രണ്ട് മാസം കൊണ്ട് പറ്റണമെന്നില്ല. അപ്പോൾ കുറച്ച് സമയം നമ്മൾ എല്ലാ കാര്യങ്ങളിലും പ്ലാൻ ചെയ്ത് തന്നെ വെക്കണം. നിങ്ങളെ ജോലി, നിങ്ങളേത് ഫീൽഡാണ്, നിങ്ങളേത് കോഴ്സ് എടുത്താണ് വരുന്നത്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, നമ്മുടെ I എൽസിൻ്റെ സ്കോർ, ഫ്രഞ്ച്, അങ്ങനെ പല കാര്യങ്ങളില്ലേ, അതൊക്കെ നമ്മൾ ക്ലിയർ ആയിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഇനി നമുക്ക് കണക്കിലേക്ക് വരാം. Ninety percentage eighty to ninety percentage ആൾക്കാർക്ക് പി ആർ കിട്ടില്ല എന്നല്ല പറയുന്നത്. അതിനുള്ള കാരണം, ഇപ്പോഴുള്ള ഇമിഗ്രേഷൻ പ്ലാൻ പ്രകാരം ഒരു ഒന്നൊന്നര മില്യൺ ആൾക്കാർ, വൺ പോയിൻറ്റ് ഫൈവ് മില്യൺ ആൾക്കാർ വർക്ക് ഹോൾഡേഴ്സ് ആയിട്ടുണ്ട്. സ്റ്റഡി പെർമിറ്റിൽ ഒരു ഫൈവ് ഹൺഡ്രഡ് കെ ആൾക്കാരുണ്ട്. ഓൾമോസ്റ്റ് ടു മില്യൺ അത് തന്നെയുണ്ട്. പിന്നെ ഇത് രണ്ടും കൂടി ഉള്ള ആൾക്കാർ ഒരു two seventy to eighty K thousands ആൾക്കാർ കാനഡയിൽ ഇപ്പോൾ ഉണ്ട്. Almost two point three million students ആയിട്ടും വർക്കറായിട്ടും കാനഡയിൽ ടെമ്പററി സ്റ്റാറ്റസിലുണ്ട് രണ്ട് പോയിൻറ്റ് മൂന്ന് മില്യൺ ആൾക്കാർ. ഇതൊന്നും കൂടാതെ സ്പൗസ്, അല്ലെങ്കിൽ നമ്മൾ അപ്ലൈഡ് സ്റ്റാറ്റസിലായിരിക്കും, നമ്മൾ കോഴ്സ് മാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ വർക്ക് പെർമിറ്റിലേക്ക് മാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ടെമ്പററി ആയിട്ട് നിൽക്കുന്ന വേറെയും ഫീൽഡിലുള്ള ആൾക്കാർ, വേറെയും കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ട്. അതെല്ലാം കൂട്ടിയാൽ ഓൾമോസ്റ്റ് ഒരു two point three to two point five two point eight വരെ മില്യൺ ആൾക്കാർ, നമ്മൾ two point eight two point five to two point eight million ആൾക്കാർ ഈ ഒരു കാറ്റഗറിയിൽ, ടെമ്പററി ആയി കാറ്റഗറിയിൽ കാനഡയിൽ ഇപ്പോൾ ഈ ഒരു സമയത്തുണ്ട്. അത് വളരെ വലിയ നമ്പറാണ്. പക്ഷേ ഇമിഗ്രേഷൻ പ്ലാൻ പ്രകാരം almost two thirty K slot മാത്രമാണ് പി ആറിന് വേണ്ടി ഉള്ളതും. ഏത് കാറ്റഗറി? എക്കണോമിക് ഇമിഗ്രേഷൻ കാറ്റഗറിയിൽ ആ പാത്ത് വേയിൽ അതാണുള്ളൂ. അതായത് നമ്മൾ എക്സ്പ്രസ് എൻട്രി വരുന്നത്, പൈലറ്റ് പ്രോഗ്രാംസ് വരുന്നത്, അങ്ങനെയുള്ള കാറ്റഗറിയിലാകെ ടു തേർട്ടി കെ മാത്രമേ ഉള്ളൂ. Two point three to two point five two point eight million ആൾക്കാർ ഈ ഭാഗത്ത് പി ആറിന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ ഈ ഭാഗത്ത് ഒരു പത്ത് ശതമാനം ആൾക്കാർക്ക് മാത്രമാണ് പി ആർ കോട്ടയായിട്ടുള്ളൂ. അതാണ് ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു കാര്യം. ഒന്ന് രണ്ട് വീക്കിൽ അടുത്ത പുതിയ എമിഗ്രേഷൻ പ്ലാൻ വരുന്നുണ്ട്. അതും ഓൾമോസ്റ്റ് സിമിലർ ആയിരിക്കും, വലിയ രീതിയിൽ മാറ്റങ്ങൾ വരില്ല. ഇൻ കേസ് നമുക്ക് കുറച്ച് പെർസെൻറ്റേജ് അഡീഷണൽ ആയിട്ട് വന്നാലും അതിന് മാത്രം വലിയ ഡിഫിക്കൽ ഡിഫറൻസ് വരുന്നില്ല. ചില ആൾക്കാർ പറയും, നമ്മൾ കുറച്ച് ആൾക്കാർക്ക് പി ആർ കിട്ടി പോകുമ്പോൾ അവിടെ ഒരു സ്ലോട്ട് ബാക്കി ഉണ്ടാവില്ലേ, നമുക്ക് കയറി വരാൻ പറ്റില്ല, അങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ നമ്മുടെ മൈൻഡിൽ വരാം. പക്ഷേ നമ്മൾ എക്സ്പ്രസ് എൻട്രി വിളിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ഒരു രണ്ടായിരം ആൾക്കാർക്ക് ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പൂളിലേക്ക് അടുത്ത സെക്ഷൻ ബാച്ച് ആൾക്കാർ വരുന്നുണ്ട്. അത് ഓൾമോസ്റ്റ് ആ ഒരു റേഞ്ചിൽ തന്നെ. അതുകൊണ്ടാണ് സ്കോർ അടക്കം ആ ഒരു റേഞ്ചിൽ തന്നെ ഇങ്ങനെ കളിക്കുന്നത്. ഫൈവ് ഹൺഡ്രഡ് പ്ലസ്സിലല്ലേ ഇപ്പം സ്കോർ പോകുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യം. നമുക്ക് സ്കോർ ആ ഒരു റേഞ്ചിൽ എത്തിയിട്ടില്ലെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങൾ വേറെ ഹൈ സ്കിൽഡ് ആയിട്ടുള്ള ഇല്ലെങ്കിൽ ആ രീതി കാറ്റഗറിയിൽ വിളിക്കുന്നതായിരിക്കണം. ഇല്ലെങ്കിൽ എക്സ്പ്രസ് എൻട്രിയിൽ നമ്മൾ സ്കോർ വളരെ വലിയ നമ്പേഴ്സാണ്. ഫൈവ് ഹൺഡ്രഡ് മേലെ എന്ന് പറഞ്ഞാൽ അത്ര ചെറിയ നമ്പേഴ്സ് അല്ല. എന്ത് ചെയ്യും? നമുക്ക് വളരെ കുറഞ്ഞ സമയത്തിൽ നിങ്ങൾ ലാസ്റ്റ് മിനിറ്റ് ഒന്നും പ്ലാൻ ചെയ്യാതെ ഇപ്പോഴേ നോക്കുക, എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങളെ ഫയല് സി ആർ സ്കോർ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം. ഏറ്റവും first C L B nine, C L B ten എങ്കിലും മാക്സിമം മാക്സിമം സ്കോർ നിങ്ങൾക്ക് എടുക്കാൻ നോക്കുക. അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ നിങ്ങൾ ഓൾറെഡി കാനഡയിലാണ്, നിങ്ങൾ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആയിട്ടുണ്ടാവും. നിങ്ങൾ അതിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യുക. ഐ എൽസിന് വേണ്ടി ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഐ എൽസിലെ ഒരു സി എൽ ബി നയൻ എങ്കിലും എയിം ചെയ്തെടുക്കാൻ നോക്കുക. കാരണം മാക്സിമം സ്കോർ മാക്സിമം പോയിന്റ്സ് ആണ്. നമ്മൾ നാട്ടിൽ നിന്നെല്ലാം വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഐ എൽസിലെ റൈറ്റിങ്ങിലായിരിക്കും പ്രോബ്ലം, സ്പീക്കിങ്ങിനായിരിക്കും. അപ്പോൾ അത് ഏതിനാണ് നമ്മൾ ഫൈൻഡ് ചെയ്തിട്ട് അതിൽ പ്രാക്ടീസ് ചെയ്യുക, മാക്സിമം സ്കോർ എടുക്കാൻ നോക്കുക. രണ്ടാമത്തെ ഓപ്ഷൻ ഫ്രഞ്ച്. ഫ്രഞ്ച് സാധ്യതകളാണ്. വരുന്ന വർഷങ്ങളിൽ വരുന്ന വരുന്ന ഇനിയുള്ള വർഷങ്ങളിൽ ഫ്രഞ്ച് കുറച്ചുകൂടിയും ഡോമിനേറ്റ് ചെയ്യും. കാരണം ഫ്രഞ്ചിനെ കനേഡിയൻ ഗവൺമെൻറ് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഫ്രഞ്ച് പഠിക്കുക. ഒരു പുതിയൊരു ലാംഗ്വേജ് തന്നെയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന് ഇവിടുന്ന് പുതിയൊരു ലാംഗ്വേജ് പഠിക്കുക എന്ന് പറഞ്ഞാൽ അത്ര ഈസിയുള്ള കാര്യമല്ല. നമ്മളിടയ്ക്ക് വർക്ക് ചെയ്യുന്നുണ്ടാവും, പാർട്ട് ടൈം കാര്യങ്ങൾ, പഠിത്തം. അത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൻ ഫ്രഞ്ച് ഓൾറെഡി പഠിക്കുന്നുണ്ട്. വേറൊരു ഫ്രണ്ട് ഉണ്ട്, അവളും ഫ്രഞ്ച് അഡ്വാൻസ് ആയിട്ട് പഠിക്കുന്നുണ്ട്. അങ്ങനെ കുറേ ആൾക്കാർ ഫ്രഞ്ച് പഠിക്കുന്നുണ്ട്. കാരണം അവർക്കറിയാം വേറെ ഓപ്ഷൻസ് ഇല്ല. അപ്പം ഫ്രഞ്ച് കാറ്റഗറിയിൽ എങ്ങനെയെങ്കിലും കയറി പിടിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ് അടുത്ത വർഷം എക്സ്പയർ ആയി ആകുന്ന ആൾക്കാരാണ്. അടുത്ത വർഷം എക്സ്പയർ ആകുമ്പോൾ വേറെ ഒരു ഓപ്ഷനിൽ എന്ത് ചെയ്യും? ഫ്രഞ്ച് എങ്കിൽ ഫ്രഞ്ച്, ഐഎൽസ് ഫ്രഞ്ച്, പിന്നെ ഒരു ജോബ് ഓഫർ നിങ്ങളുടെ ഫീൽഡിൽ, നിങ്ങൾ എന്താ പറയുക, ഹൈ ഡിമാൻഡ് ആയിട്ടുള്ള ഫീൽഡാണെങ്കിൽ അതിൽ ജോബ് ഓഫർ കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും പ്രോവിൻസ് ആണ്, റൂറൽ ആയിട്ടുള്ള പൈലറ്റ് പ്രോഗ്രാംസ് കാര്യങ്ങൾ ആണെങ്കിൽ ജോബ് ഓഫർ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഒരു വഴിക്ക് ശ്രമിക്കാൻ നോക്കുക. നിങ്ങൾ കാനഡയിലേക്ക് വരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഹൈ ഡിമാൻഡ് ആയിട്ടുള്ള കാനഡയിൽ ഇപ്പോൾ ഏത് സെക്ടറിലാണ് ഏറ്റവും high demand, example health care അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ, ട്രേഡ്സ്, അങ്ങനെയുള്ള ഫീൽഡിൽ എടുക്കാൻ വേണ്ടി നോക്കുക. നിങ്ങളെ കോഴ്സ് കാര്യങ്ങൾ മാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ. ഇവിടെ ആണെങ്കിലും സെക്കൻഡ് കോഴ്സ് കാര്യങ്ങൾ നമ്മൾ അങ്ങനെ എടുത്ത് പോകുന്ന ആൾക്കാരുണ്ട്. സിമിലർ ആണെങ്കിൽ മാക്സിമം സ്കോർ എടുക്കുക, പോയിന്റ്സ് എടുക്കുക, ഇത്രയും കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കുക. വേറെയും എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അടുത്തടുത്ത വീഡിയോസിൽ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. ഇത് വീഡിയോ ഓണസ്റ്റായിട്ട് പറഞ്ഞാൽ പോസിറ്റീവായിട്ട് പറഞ്ഞതിനെക്കാട്ടും കൂടുതൽ നെഗറ്റീവായിട്ട് തോന്നുന്ന ഒരു കാര്യമാണ്. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇപ്പോഴേ ആക്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഇതാണ് റിയാലിറ്റി. തിരിച്ചു പോകുന്നുണ്ട് ആൾക്കാർ, പി ആർ കിട്ടാതെ ഇഷ്ടംപോലെ ആൾക്കാർ തിരിച്ചു പോകുന്നുണ്ട്. ഇനി വരുന്ന സമയങ്ങളിൽ, മാസങ്ങളിൽ കൂടുതൽ ആൾക്കാർ വരുന്ന ഈ ഒരു ജാൻ ഫെബ് കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ തിരിച്ചു പോകേണ്ടി വരും. നമുക്കിവിടെ നിൽക്കാനും പറ്റില്ല. അത് നമ്മുടെ ഇല്ലീഗൽ സ്റ്റാറ്റസ് ആണെങ്കിൽ അത് വേറൊരു ഇഷ്യൂ ആണ്. അതുകൊണ്ട് ആൾക്കാർ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നു. എക്സ്പ്രസ് എൻട്രിയിൽ സ്കോർ കിട്ടും എന്നുള്ള രീതിയിൽ വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നല്ല രീതിയിൽ തന്നെ പ്ലാൻ ചെയ്യുക. എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ നോക്കുക. ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോസിൽ കാണാം. പോസിറ്റീവായിട്ട് തന്നെ നിൽക്കുക. Thanks for watching. Thank you. Journey of Rose.